ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവരും ഒന്ന് Thaimas കിച്ചണിട്ട് ഒന്നോടി വന്നോളി. Thaimas കിച്ചണിൽ ഇന്ന് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു കറുമുറ എന്ന് പറയുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. ഒരു 4 മണി പലഹാരത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കിക്കോളി. അപ്പോൾ നല്ല കാണുമ്പോൾ തന്നെ ഒരു ഉള്ളി വട രൂപത്തിലുണ്ട് കേട്ടോ. നല്ല ക്രിസ്പിയായി കിട്ടും ഇതുപോലെ ഉണ്ടാക്കിയാൽ. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിതാ കുറച്ച് ചക്കയുടെ ചമ്മണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ മാവ് റെഡിയാക്കുന്ന ഒരു 3 സ്പൂൺ മൈദ മാവും 3 സ്പൂൺ കടലമാവും എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാനൊരു സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു സ്പൂണ് ഗരം മസാല, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നല്ല വണ്ണം മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല വണ്ണം ഞാൻ സ്പൂണ് വെച്ച് തന്നെ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം അതിലേക്ക് കുറച്ച് കായം പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കായം പൊടിയൊക്കെ ചേർത്ത് അതിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ നല്ല മാവൊക്കെ നല്ല മിക്സ് ചെയ്യുന്നുണ്ട്. അതാ മാവൊക്കെ നല്ല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പാകത്തിന് നമുക്ക് ആ ഇതിട്ടാൽ ചമ്മണി ഇട്ടാൽ അതിന് കുടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടുണ്ട്, അത്ര പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അത്ര പാകത്തിന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിലേക്ക് ഇതാ ഞാനെടുത്ത് വെച്ചിട്ടുള്ള ചക്കയുടെ ചമ്മണി ഉണ്ടല്ലേ, അത് ഞാൻ ഇട്ട് കൊടുത്ത്. അപ്പോൾ ഇങ്ങനെ ചമ്മണി ഉണ്ടെങ്കിൽ ഞമ്മ ആരും കളഞ്ഞു പോകില്ല. ഇതുപോലെ ഉണ്ടാക്കിയാൽ അത്രയ്ക്കും രുചിയാണ്. കറുകറാന്ന് ചൊല്ലി നമുക്ക് ചൂടോട് കഴിക്കാൻ നല്ലൊരു ഇതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാനിതൊക്കെ മിക്സ് ചെയ്ത് കേട്ടോ, നല്ലൊരു മിക്സ് ചെയ്തിട്ട് നല്ല ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില, പിന്നെ വറ്റൽമുളക്, പിന്നെ പച്ചമുളക് ഇതൊക്കെ കട്ട് ചെയ്തിട്ടിടാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ കറിവേപ്പില ഉണ്ടായിരുന്നില്ല, പച്ചമുളക് ഉണ്ടായിരുന്നില്ല, പിന്നെ ഞാനൊന്നും ഇട്ടില്ല. അങ്ങനെ ഇതാ അതിന് ശേഷം ഇതാ ഞാൻ പാത്രം ചൂടായി അതിലേക്ക് ഓയിലൊഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇതാ ഞാൻ ഓരോ ഇതായിട്ട് ആക്കിയിട്ട് ഒരു രൂപത്തിലാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഓരോന്നും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും നമുക്ക്. പിന്നെ 4 മണിക്ക് ചായക്കൊക്കെ എന്തില്ലെങ്കിൽ ഇതുപോലെ ഒന്നുണ്ടായാൽ ചക്ക സമയത്ത് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ ഹെൽത്തിയാണ്. പിന്നെ ചക്കയുടെ കാര്യമൊന്നും പറയേണ്ടതില്ല, വളരെ ഹെൽത്തിയാണ്. പിന്നെ ചക്കയിലൊന്നും നമുക്ക് കളയാനില്ല, അതിൻ്റെ അടിയിലത്തെ ചാര മാത്രം കളയാം, അതിൻ്റെ അകത്തുള്ള എല്ലാം നമുക്ക് കഴിക്കാനുള്ളത് തന്നെയാണ്. അങ്ങനെ ഇതാ 2-3 പ്രാവശ്യം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് രണ്ടൊരു കുറച്ച് ഇതാക്കി ഇട്ടാൽ നമുക്ക് പെട്ടെന്ന് നല്ല പൊരിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഞാൻ 2-3 പ്രാവശ്യമൊക്കെ ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് നല്ല ഫ്രൈ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇതാ നല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ, മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇതാ ഞാൻ കോരിയെടുക്കുന്നുണ്ട്.
അതിനുശേഷം ഇതാ ഞാൻ ബാക്കി വന്ന മാവും അതേപോലെ തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ബാക്കി വന്ന മാവും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വളരെ പെട്ടെന്ന് ഞാനെല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ നോക്കാം. ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുത്. പിന്നെ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകാനും മറക്കരുത് കേട്ടോ. പിന്നെ ബെല്ലെന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ വീണ്ടും വീണ്ടും ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. അങ്ങനെ ഇതാ നല്ല ക്രിസ്പിയായി വരുന്നുണ്ട്. അപ്പം ഞാൻ ഇതിനെ പിന്നും തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുന്ന കേട്ടോ. അങ്ങനെ ഇതാ തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് ഞാനിതാ എണ്ണയിൽ നിന്നും പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇതൊരു കാണുമ്പോൾ നമുക്ക് ഉള്ളിവടയുടെ അതേ രൂപത്തിലായിട്ടുണ്ട്. കഴിക്കുമ്പോൾ മാത്രം അറിയത്ര ഇത് ചക്കയുടെ സംഭവമെന്ന്. നമുക്കിത് കാണുമ്പോൾ ഉള്ളിവട എന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും എടുക്കും. അത്രയും ഒരിതാണ് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് എണ്ണയിൽ നിന്ന് ഞാൻ കോരിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ എണ്ണയിൽ നിന്ന് ഞാനെല്ലാം കോരിയെടുത്ത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ കേട്ടോ. വളരെ ടേസ്റ്റിയും നല്ല ഹെൽത്തിയുമായിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ ഞാനിവിടെ 4 മണി പലഹാരം ഉണ്ടാക്കിയത്. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് വരാം. പിന്നെ എല്ലാവരും സപ്പോർട്ട് നൽകാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.